Bigg ബോസിൽ നാളെ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ Promo അങ്ങനെ വന്നിരിക്കുകയാണ്. നാളെ തീർച്ചയായിട്ടും എവിക്ഷനാണ്. ഇന്ന് എവിക്ഷൻ ഒന്നും തന്നെ നടന്നില്ല. നാളെ എവിക്ഷൻ നടക്കുന്നു. രണ്ട് പേര് പുറത്തു പോകുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ലാലേട്ടൻ വരുന്നു, ഓരോ കാര്യങ്ങൾ പറയുന്നു, എവിക്ഷന് ഉള്ള ആൾക്കാരെ എഴുന്നേൽപ്പിച്ച് നിർത്തുന്നു, ലാലേട്ടൻ കാർഡ് എടുക്കുന്നു, പ്രതീക്ഷിക്കാത്ത പലരും ഇനി അങ്ങോട്ട് പോകുമെന്ന് പറയുന്നു. പക്ഷേ ഒരു വെറൈറ്റി രീതിയിലൊക്കെയാണ്. കാരണം ഈ ആര്യൻ ഒരു ബൗളൊക്കെ എടുത്തുകൊണ്ട് വരുന്നു. പിന്നെ ഈ സ്പൈക്കുട്ടൻ്റെ കയ്യിലാണെന്ന് തോന്നുന്നു ആ കാർഡ് അതിനുള്ളിലേക്ക് കൊടുത്തു വിടുന്നുണ്ട്. അപ്പോൾ അതിലായിരിക്കും എവിക്റ്റായി പോകുന്നത് ആരാണ് എന്ന് അറിയുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ആ എവിക്ഷനിൽ അഭിലാഷും ജിഷിനും ആണ് എന്ന തരത്തിലാണ് അറിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാത്ത ആൾക്കാരുടെ പേര് കേൾക്കുമ്പോൾ അവിടെ പലരും ഞെട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം അവർ പ്രതീക്ഷിക്കത്തില്ല ഇവർ ഔട്ടാകുമെന്നുള്ളത്. സോ നാളെ എന്തായാലും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ് എവിക്റ്റ് ആകുന്നതും അതോടൊപ്പം തന്നെ എവിക്ഷൻ നടക്കുന്ന രീതികളും ഒരു ചെറിയ വെറൈറ്റി രീതി. അതായത് സ്പൈക്കുട്ടൻ അവിടെ കാർഡ് കൊണ്ടുവന്ന് കൊടുക്കുന്നു, അതെടുക്കുന്നു, അത് ആരാണെന്ന് തിരിച്ചറിയുന്നു എന്ന തരത്തിൽ തന്നെയാണെന്ന് തോന്നുന്നു Promo കാണുമ്പോഴത്തേക്കും മനസ്സിലാവുന്നത്. സോ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം നാളത്തെ എപ്പിസോഡ്. എവിക്ഷൻ ജിഷിൻ അതോടൊപ്പം തന്നെ അഭിലാഷ് തന്നെയാണോ എന്നുള്ളതും അതോടൊപ്പം തന്നെ എങ്ങനെയാണ് എവിക്ഷൻ നടക്കുന്നത് എന്നുള്ളതും.